എനിക്കൊരു സംശയം കേട്ടോ. പാൽ കൊടുക്കുന്നവൻ പാൽക്കാരൻ, മീൻ കൊടുക്കുന്നവൻ മീൻകാരൻ, പത്രം കൊടുക്കുന്നവൻ പത്രക്കാരൻ. അങ്ങനെ വരുമ്പോ പിച്ച കൊടുക്കുന്നവനല്ലേ പിച്ചക്കാരനാവേണ്ടത്?
എല്ലാ കാര്യങ്ങളും നമുക്ക് മലയാളത്തിൽ പറയാം.
അങ്ങനെയാണെങ്കിൽ ഡെന്റിസ്റ്റിനെ നിങ്ങൾ എന്തോന്ന് പറയും?
ഡെന്റിസ്റ്റ് നമ്മൾ പല്ലനെന്ന് പറയും.
അപ്പൊ ന്യൂറോളജിസ്റ്റിനെയോ?
ഞരമ്പൻ.
അപ്പൊ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ?
തൊലിയൻ.
നന്നായിട്ട്.
അമ്മേന്റെ പേരെന്തേന്ന്?
മേരി.
ചേച്ചി?
ഷാരി.
അനിയൻ?
പ്യാരി.
അച്ഛന്റെ പേരിലൊരു കേസില്ലേന്നോ?
അച്ഛത് നൂരി.
എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വലിഞ്ഞവർ വന്നാണെങ്കിലോ? എവിടെയാ നിന്റെ വീട്?
പാലക്കാട്.
പാലക്കാട് എവിടെ?
കണ്ടകപ്പുറത്ത്.
കണ്ടവന്റെ പുറത്ത്?
കണ്ടവന്റെ പുറത്തല്ല, കണ്ടകപ്പുറത്ത്.
ഓ, കല്യാണം കഴിഞ്ഞാണോ?
എന്നെ കൊണ്ട് അങ്ങനെ തോന്നുന്നു.
പിന്നെ എങ്ങനെ?
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ.
പറ്റോ? എടാ കാല, കരിക്കട്ട പോലെ ഇരിക്കുന്ന താനും വെണ്ണക്കട്ടി പോലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ചേരും?
വൈകുന്നേരത്തെ കഞ്ഞിക്ക് ചുട്ട പപ്പടം വേണോ, ഇടിച്ച ചമ്മന്തി വേണോ?
ശരി, മനസമാധാനം എനിക്ക് തരുമോ?
ഞാൻ തരാറുണ്ടല്ലോ അത്.
എന്നാ പിന്നെ പൊയ്ക്കൂടെ?
ഞാൻ പോവല്ലേ?
താളം ചവിട്ടുന്ന എന്തിന്?
ഞാൻ പോവാണെന്ന്.
എന്നാ പോ, കാണിക്കേ.
പോവല്ലേ?
അപ്പേ, നാളെ സ്കൂളിൽ പാട്ട് പാടുണ്ട്.
എന്ത് പാട്ട്?
ഞാൻ പാടട്ടെ?
ഉം.
ദളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ഈ പാട്ട് ഇങ്ങനെയല്ലടി എന്നെ.
ഇങ്ങനെ തന്നെയാണപ്പേ.
ദള ഛെ, ഒന്നുകൂടി പാടിയേ.
ദളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ഒരു മിനിറ്റ്. ദളമള ദളമള ചന്തി, ഏ ഇതിങ്ങനെയാണോ?
അതന്നെ, കിളിയുടെ കണക്കുണ പോലെ.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
എടാ മോനെ, എന്താ നിന്റെ നാടകത്തിന്റെ പേര്?
അന്തിക്ക് പൂക്കുന്ന ചെമ്മാനം.
എന്താണ്? ശ്രദ്ധിച്ച് കേക്കമ്പാനെ, ചന്തിക്ക് തേക്കണ കുമ്മായം. നല്ല പേര്, നല്ല.